വയറ്റുവേദന.
വയറുവേദന ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഇവിടെ ഉണ്ടോ? എന്താണ് പ്രശ്നം?
ഉണ്ട്. പ്രശ്നം മൂത്രം, യൂറിൻ പറയും, യൂറിൻ.
ആ.
അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്.
ആ, അങ്ങനെയാണ് പറയേണ്ടത്.
മൂത്രത്തിന് യൂറിന് പോകുന്നില്ല.
പോണില്ല, മൂത്രം പോകുന്നില്ല.
പോകുന്നില്ല, പോകുന്നില്ല.
പോയാലോ?
പോയാലങ്ങ് എരുമ പ്രസവിക്കുന്നതിനൊക്കെ പോക്കാം.
അങ്ങനെ പോവും. കൈ പിടിച്ചേ, കൈ പിടിച്ചോ?
പ്രഷറുണ്ട്, പ്രഷറുണ്ട്, ഷുഗറുണ്ട്.
ഉണ്ട്. ആ. ആ, അപ്പൊ പിന്നെ അതിൽ കാര്യമുണ്ടാ? പൊക്കോണ്ടല്ലേ ഇരിക്കുള്ളൂ.
ആ, അത് പോകുമ്പോൾ മൂത്രം ടെസ്റ്റ് ചെയ്തില്ല.
മൂത്രം ടെസ്റ്റ് ചെയ്താ?
എന്നും ഡോക്ടർ പറയും മൂത്രം ടെസ്റ്റ് ചെയ്യണം, ചെയ്യണം, ചെയ്യണം.
മൂത്രം ടെസ്റ്റ് ചെയ്യണം, ടേസ്റ്റ് ചെയ്യരുത്.
അങ്ങനെ
മൂത്രം ടെസ്റ്റ് ചെയ്യണം.
ആരെ മൂത്രമാണ് ഡോക്ടർ ടെസ്റ്റ് ചെയ്യേണ്ടത്?
അവിടുത്തെ
എന്റെതാ മക്കളതാ?
ഇവിടുത്തെ രോഗിയുടെ മൂത്രം ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവാ, ഞാൻ നോക്കിയിട്ട് പറയാം.
രോഗിയുടെ
മൂത്രത്തിൽ എന്തെങ്കിലും അണുക്കളുണ്ടോന്ന് അറിയണ്ടേ?
അറിയണം, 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 അറിയണം.
ഉണ്ടാ? അണുക്കളുണ്ടോ എവിടെയെങ്കിലും?
മൂത്രത്തിൽ അണുക്കളേ ഉള്ളു.
ഉള്ളു. ആ, അത് ശരി.
പിന്നെന്ത് ചെയ്യാനാണ്?
ആ, അത് നമുക്ക് കുത്തിയെടുത്ത് കളയാം, പോരെ?
മൂത്രം കുത്തിയെടുത്ത് കളയുന്ന
മൂത്രം കുത്തിയെടുത്തല്ല, മൂത്രത്തിൽ ഉള്ളത് കുത്തിയെടുത്ത് കളയാന്നാണ് ഞാൻ പറഞ്ഞത്.
മൂത്രത്തിലുള്ള കുത്തിയെടുക്കുന്ന ഡോക്ടർ, ഞാനും 10 വർഷം ആശുപത്രി കിടന്ന ഞാനും ഒരു ഡോക്ടറായതാണ്.
ആ. ആ, ഡോക്ടറായി.
ഞാനൊരു ഡോക്ടറായത് 10 വർഷം കിടന്നു.
ആ കഥ ഒന്ന് പറയാമോ? ഓ,
നേഴ്സിൻ്റെ ജോലിയും പഠിച്ച് ഡോക്ടർ ജോലിയും പഠിച്ച്.
പഠിച്ച്.
ഇപ്പം ആ ഡോക്ടർ അങ്ങോട്ട് പറഞ്ഞുതരാം, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
ആ, പറഞ്ഞു തരും. ആ. ആ, ചെവിയൊക്കെ കേൾക്കാമോ?
എൻ്റെ ചെവിക്കകത്ത് ഇച്ചിരി ആപ്പ് കുറവാണ്, ആപ്പ് കുറവാണ്, കുറവാണ്.
ആപ്പ് കുറവാണ്. ആ, കുറവാണ്, കുറവാണ്.
പക്ഷെ അതിലൂടെ എൻ്റെ നാക്കുണ്ട് ഡോക്ടറെ, നല്ല നാക്കാണ്.
ഉം, ഉം. നല്ല നാക്കാണ്. ഈ നാക്ക് മതി ഡോക്ടർമാരെ ചീട്ട് കീറാൻ, അല്ലേ?
നാക്ക് നാക്ക്. ആ ആ ഡോക്ടർമാർ ചീട്ട് ഞാൻ കയറത്തില്ല.
കീറത്തില്ല.
ചികിത്സ ശരിയായില്ലെങ്കിൽ ഞാൻ കീറും,
ആ, കീറും എവിടെയായാലും.
എവിടായാലും.
അപ്പൊ ഈ തള്ള നേഴ്സ്, ഈ തള്ളേനെ പെട്ടെന്ന്.
സിസ്റ്ററെന്ന് നേഴ്സെന്ന് വിളിക്കുന്നില്ല ഡോക്ടറെ.
സിസ്റ്റർ അല്ല, നേഴ്സ്.
നേഴ്സ് ഡോക്ടർ തന്നെ പറയും ചിട്ടറേ ചിട്ടറേ ചിട്ടറേന്ന്.
ആ. ആ. ആ, ഇതിവിടെ എല്ലാം തീരൂല ഈ അസുഖം.
പിന്നെ എവിടെ തീരും ഡോക്ടർ?
അസുഖം വേറെ എവിടെയെങ്കിലും കാണിക്കണം. മൂത്രത്തിനാണോ കുഴപ്പം, മനുഷ്യന്റെ തലയ്ക്കാണോ കുഴപ്പം?
എനിക്ക് മൂത്രത്തിനാണ്. മൂത്രത്തിൽ ഷുഗറുണ്ട്, പ്രഷറുണ്ട്.
മൂത്രം ടെസ്റ്റ് ചെയ്താ?
മൂത്രത്തിനകത്ത് പ്രഷറും ഉണ്ട്.
ഇന്നലെ തന്ന മരുന്ന് 3 നേരം സ്പൂണിൽ കഴിക്കാൻ പറഞ്ഞത് എത്ര സ്പൂണ് കഴിച്ച്?
നോക്കട്ടെ, ഇന്നലെ മൂത്രം പരിശോധിക്കാൻ പറഞ്ഞാൽ ഒരു കുപ്പി മൂത്രം എടുത്ത് അവിടെ കൊണ്ട് വെച്ചിരുന്നു.
ഉം. ഉം.
ഞാൻ വിചാരിച്ചു വെളുപ്പിനെ ആശുപത്രി വരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ എല്ലാവരും കീഴിൽ കൊണ്ടുവച്ചിരുന്നു.
ആ.
കൊണ്ടുവച്ചപ്പം കാണാൻ എൻ്റെ ഭർത്താവിന് വെള്ളം കുടിച്ചോളാൻ വയ്യായിരുന്നു.
ആ,
അങ്ങനെ മിടു മിടു മിടാന്നങ്ങ് കുടിച്ച് കുടിച്ച് അപ്പോൾ പിന്നെ എനിക്ക് മൂത്രം എടുക്കാനെങ്കിൽ പിന്നെ 2 ദിവസം കഴിഞ്ഞല്ലേ ഒക്കത്തുള്ളായിരുന്നു.
അത് കുടിച്ചു പോയി. ആ. ആ.
അത് തന്നെ, അത് തന്നെ.
ഇയാൾക്ക് അങ്ങോട്ട് ഛർദിൽ ഓക്കാനോ ഛർദിൽ ഓക്കാനോ വന്ന്.
ഏ, ഉം.
ഞാൻ അപ്പം ഡോക്ടറെ വിളിക്കാമെന്ന് വിചാരിച്ചു.
നിങ്ങളാള് കൊള്ളാല്ല. മൂത്രം കുടിപ്പിച്ചില്ലേ ഭർത്താവിനെ?
അത് കുടിപ്പിക്കല്ല, പരിശോധിക്ക്.
അത് ശരിയാണാ?
ഡോക്ടർ പറഞ്ഞു ഇത്ര അളവ് മൂത്രം വേണമെന്നല്ലേ പറഞ്ഞത്.
കുറച്ച് ഒരു കൊച്ച്
എൻ്റെ കുപ്പി എന്നെ കിടക്കുന്ന മൂത്രം ഞാൻ എടുത്ത് തലക്കീഴ് വെച്ചത്.
ഇതിലാണോ?
ഇത് ഒരു കുപ്പി മൂത്രം, ഇതിൽ ഒരു കുപ്പി മൂത്രം ഇട്ട് ഞാൻ എൻ്റെ തലക്കീഴ് വെച്ചത്.
ഇത്രയും കുപ്പിയാണോ? അത് ശരി. ആ
രാവിലെ ഡോക്ടറെ കൊണ്ട് കാണിക്കാൻ.
ആ
അപ്പോഴാണ് എൻ്റെ ഭർത്താവിന് ഉറങ്ങുമായിരുന്നു.
ആ.
അദ്ദേഹത്തിന് വെള്ളം കൊടുത്തിടാൻ കഴിഞ്ഞ് അങ്ങേര് ഇതെത്തം പെടപെടാതെ കുടിച്ച്.
ഓ, എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ചെയ്യുന്ന എല്ലാം അങ്ങ് വൃത്തിയുടെ കാര്യങ്ങളാണല്ലോ.
ഇല്ല ഡോക്ടറെ, ഡോക്ടറെ ഞാൻ അങ്ങനത്തെ വൃത്തിയുടെ സ്വഭാവം എനിക്കറിഞ്ഞൂടാ.
എന്നാ ഉം. കണ്ണിന് വേദന ഉണ്ടാ?
കണ്ണിനും ഉണ്ട്, മൂക്കിനും ഉണ്ട്.
പല്ലിനുണ്ടാ?
പല്ലത് വായിക്കാറ്റില്ല.
ഇല്ല. ആ, ഞാൻ പല്ലിന്റെ ഡോക്ടറൊന്നും അല്ല കേട്ടാ.
ഞാനെന്ത്
ഇവിടെ വേദന ഉണ്ടാ?
ഉണ്ട് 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 ഡോക്ടറെ.
എവിടെയൊക്കെ വേദന ഉണ്ട്?
എനിക്ക് ഈ താഴോട്ടെല്ലാം മൊത്തത്തിൽ ഞാനിത് ഭയങ്കര
ഇന്നലെ തന്ന മരുന്ന് കുടിച്ചായിരുന്നാ? സ്പൂണ് കഴിച്ചാ? മരുന്ന് കഴിച്ചാ?
ഭയങ്കര ഓക്കാനും സത്തിലുമായിരുന്നു.
അത് സ്പൂണ് എടുത്ത് തിന്ന് കാണണം.
ഊണൊന്നും ഞാൻ തിന്നില്ല.
തിന്നില്ല.
ആ ആ
എത്ര സ്പൂണ് കഴിക്കാൻ പറഞ്ഞു മരുന്ന്?
എന്നോട് പറഞ്ഞ ക്ലാസ്സൊക്കെ രണ്ട് ക്ലാസ് അങ്ങ് അടിച്ചേക്കാൻ പറഞ്ഞു.
അടിച്ച്. ആ, ആരാണ് പറഞ്ഞങ്ങനെ?
അങ്ങ് അടിച്ചേക്കാൻ പറഞ്ഞു രണ്ട് ക്ലാസ്. ചിട്ടർ പറഞ്ഞു.
ആ, സിസ്റ്ററിന് രണ്ടടിയുടെ കുറവുണ്ടല്ലേ?
ആ ചിട്ടർ പറഞ്ഞു, ചിട്ടർ പറഞ്ഞു,
ആ, സിസ്റ്റർ പറയുന്ന എല്ലാം അങ്ങ് ചെയ്യുമോ?
ചിട്ടർ പറഞ്ഞു. ഡോക്ടർ എഴുതി കൊടുത്തില്ലേ ചിട്ടർ പറയുന്നത്.
ഡോക്ടർ എഴുതി കൊടുത്തതല്ലേ കുടിക്കാവുള്ളു മരുന്ന്. അല്ലാതെ മരുന്ന് കുടിച്ചാ?
ഡോക്ടർ എന്താ പറയുന്നത്?
മരുന്ന് കുടിച്ചാന്നാണ് ചോദിച്ചത്.
ചിട്ടർ പറഞ്ഞനുസരിച്ച് കുടിച്ച് ഡോക്ടറുടെ എന്നോട് പറഞ്ഞില്ലേ?
എന്നിട്ടെന്ത് മൂത്രം നിൽക്കാത്തത്?
മൂത്രം നിൽക്കാത്ത എന്താന്നോ?
ഉം.
ഈ മൂത്രം ഉണ്ടായിട്ട്.
ആണോ?
ആ
അപ്പൊ ഒഴിച്ചങ്ങ് പോട്ട്.
ഡോക്ടറുടെ മൂത്രം പോത്തില്ല.
അത് വരുവോ വരുവാതിരിക്കുകയോ ചെയ്യട്ടെ.
എന്താ അങ്ങനെ പറയുന്നേ?
അതങ്ങനെയാണ് സംഭവം, അങ്ങനെയാണ്. ഇങ്ങോട്ട് തിരിച്ചൊരു ചോദ്യം.
ഈ ഒരു നടയ്ക്ക് പോകുന്നതല്ല ഡോക്ടർ, അടി കൊണ്ട് കറങ്ങുന്ന ലക്ഷണമുണ്ട് ഡോക്ടർ.
ഓ ഓ. അപ്പൊ എത്ര പേരെ അടിച്ചിട്ടുണ്ട്?
ഞാൻ ഒരുപാട് ഡോക്ടർമാരെ അടിച്ചിട്ടുണ്ട്.
എന്തിനാണ്?
ഇതുപോലെ കന്നന്തിരി പറയും, മൂത്രം പോകുന്ന മരത്തിൻ്റെ കാര്യം പറയും, മരത്തിൻ്റെ കാര്യം മൂത്രത്തിൻ്റെ കാര്യം പറയും.
ആ ആ, അതാരാണ് പറയുന്നത്?
ആ ഡോക്ടർ പറയുന്നത് ചെവിയൊക്കെ കേൾക്കാം.
ആ, ചെവി കേൾക്കാമോ? ഇതെന്തൊരു സൗണ്ടാണ്?
ഇതാ 1 2 3 വരുന്നത്.
ആ ആ, അപ്പൊ അതല്ല അസുഖം, അത് അസുഖം വേറെയാണ്.
പിന്നെന്താ
അപ്പോ
എന്താ മെഡിക്കൽ കോളേജിൽ പോകണോ?
ആ, മെഡിക്കൽ കോളേജിൽ പോണം.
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 റെഫർ ചെയ്യുന്നോ?
അതെ അതെ അതെ. ഓ, ഞാൻ എന്തിനാണ് വരുന്നത്?
ഡോക്ടറുടെ കൂടെ വരുമോ? പിന്നെ എന്നെ ആര് കൊണ്ടുപോകാനാണ്?
അത് വീട്ടിലെ മൂപ്പിലാനും മൂത്രം.
മൂപ്പിലെ എൻ്റെ ഭർത്താവ് പറഞ്ഞ് എന്നെ ചികിത്സിച്ച ഡോക്ടർ ആരാന്ന് വെച്ചാൽ ആ ഡോക്ടർ കൊണ്ടുപോകണമെന്ന്, കൊണ്ടുപോയി ചികിത്സിച്ചിട്ട് കൊണ്ടുപോകാം.
ആ ഡോക്ടർ കൊണ്ടുപോകണമെന്ന്. അത് ശരിയല്ലല്ലോ.
അതെന്താ
അതൊന്നും ശരിയാവൂല.
അതെന്താ
എനിക്കിവിടെ ഡ്യൂട്ടി ചെയ്യണ്ടേ? 10
ഡോക്ടർ എന്നെ രക്ഷിക്കാതെ പിന്നെ ഊട്ടി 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 എന്ന് പറയുന്നത്.
രക്ഷിക്കാൻ ഞാൻ എത്ര പേരെ കയ്യിലാണ് ഇരിക്കുന്നതെന്നറിയാമോ അവരെല്ലാം?
അറിയില്ലേ?
ഇത് അച്ചടി പശുണ്ട്.
ആ, അച്ചടി പശുണ്ട്.
ഇത് അച്ചടി പശുണ്ട്.
ആ. അടുത്ത ആള് പോവാം പോവാം.
ഇനി എന്ന് വരണം?
നാളെ വാ. മരുന്നും കഴിച്ച് നാളെ വന്നാൽ മതി. ഇത് ചട്ടത്തി ഇഞ്ചക്ഷൻ എടുക്ക.
ആ.
ഇഞ്ചക്ഷൻ എടുക്കാം ചട്ടത്തിൽ.
ഓ.
ആ.
വേറെ എത്ര ഇഞ്ചക്ഷൻ എടുക്കണം?
മൂന്ന് ഇഞ്ചക്ഷൻ. അത് അത് ഫോണിൽ.
ഉം. അയ്യോ, എന്നെ കൊണ്ട് അങ്ങനെ വേണോ?
ആ, അപ്പൊ മോൻ കൊണ്ട് വയ്ക്കും.
ഞാൻ വിചാരിച്ച മോൻ കൊണ്ടുവച്ചാണെന്ന്.
ആ, വെച്ചോ.
ഡോക്ടറെ, എനിക്ക് സൂചി വെക്കാനോ?
ഓ. ഓ, സൂചി ഇവിടെ കുത്തി കയറ്റി തരണം.
ഡോക്ടർക്ക് ഞാനൊരു സൂചി വെച്ചുതരാം. ഡോക്ടർക്ക് ഞാനൊരു സൂചി വെച്ചുതരാം. ആ, ഞാൻ ഇപ്പൊ സുഖമുണ്ടോ?